ഈ സൗണ്ട് കേട്ടോ ഗൈസ്. ഇത് യൂസ് ചെയ്ത കസ്റ്റമർ ഈ സൗണ്ട് പോകാൻ വേണ്ടി ചെയ്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് തേങ്ങാ എണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഫുഡ് സപ്ലിമെൻറ്റാണ്. കാരണം അത് വെള്ളവുമായിട്ട് മിക്സ് ആകുമ്പോൾ നമുക്കറിയാം. കാരണം തേങ്ങ എണ്ണ കനയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന സ്മെല്ല് ഇതിനകത്തുണ്ട്. കാരണം ഈ സൗണ്ട് പോകാനൊന്നും ഇങ്ങനെയുള്ള ഓയിലൊന്നും യൂസ് ചെയ്യരുത്. നമ്മൾ ഈ ഓയിൽ യൂസ് ചെയ്യണം. നമ്മുടെ ബൈക്കിൻ്റെ കരി ഓയിലാണെങ്കിൽ പോലും കുഴപ്പമില്ല. ഇപ്പം ബൈക്കിൻ്റെ ഓയിലോ അല്ലെ അതേപോലുള്ള എന്തെങ്കിലും മിഷനുമായിട്ട് സംബന്ധപ്പെട്ട ഓയിൽ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇതിപ്പം ഈ ഫുഡ് സപ്ലിമെൻറ്റ് ഇതിനകത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം കയറി ഇതായി കഴിയുമ്പോൾ ഇത് കനച്ച് ഇതെല്ലാം അലമ്പായി പോകും. ഇപ്പോൾ ഇളക്കി ഞാൻ കാണിക്കുന്നത് എല്ലാം അലമ്പായിട്ടിരിക്കുമായിരിക്കും. ഇളക്കി കാണിച്ചു തരാം. ഇത് ഇളക്കി കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ സംഭവം ഇങ്ങനെയുള്ള പരിപാടി ഇനി ആരും ചെയ്യരുത്. ഫുഡ് സപ്ലിമെൻ്റ് ഒന്നും എടുത്ത് ഒഴിക്കരുത്. കാരണം ഇതിനകത്തിപ്പം ഈ ഫുഡ് സപ്ലിമെൻ്റ് എല്ലാം കൂടെ കയറി കഴിയുമ്പോഴേക്കും വെള്ളം പിടിച്ച് കഴിയുമ്പോൾ ഇതങ്ങ് കനയ്ക്കും. ഇപ്പം നോർമലി എല്ലാവരും നോർമൽ മൈൻഡുള്ള ഒരു വ്യക്തിക്ക് ചിന്തിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ ഇതൊക്കെ. ഇത് പക്ഷേ നോർമൽ മൈൻഡിലൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അറിയാം ഫുഡ് സപ്ലിമെൻറ്റ് ഒഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വിഷയങ്ങളെ പറ്റി. നമുക്കിപ്പോൾ ഇത് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ സർവീസ് ചെയ്ത് ഈ സൗണ്ട് മാറ്റി തരാൻ പറ്റും. കാരണം പക്ഷേ അതിപ്പോൾ ഇരട്ടി പണിയാണ്. ഇത്രയും വേണ്ടാത്ത ലൂബ് മുഴുവനും സർവീസ് ചെയ്ത് ഓൾറെഡി നമ്മൾ ക്ലീൻ ചെയ്യുന്നതാണ്. എന്നാൽ പോലും അതാ ബുദ്ധിമുട്ട് കൊണ്ട് പറയുന്നതാണ്. ഇതേപോലെ ഒരുപാട് റീലുകൾ വരും. ചിലതൊക്കെ എന്ന് പറഞ്ഞാൽ അകത്ത് വിക്സൊക്കെ കയറ്റിയിടും ചില കസ്റ്റമർ. വിക്സൊക്കെ തേച്ച് എന്നുവെച്ചാൽ ഗ്രീസാണോ ഗ്രീസിൻ്റെ വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞിരുന്ന നമ്മൾ വർക്ക് ചെയ്യാൻ വേണ്ടി തുറക്കുമ്പോൾ കയ്യിലൊക്കെ നല്ല മണമായിരിക്കും. അതാണ് കാര്യം. അപ്പം ഇതിൻ്റെ അകത്തെ കണ്ടീഷൻ ഞാൻ കാണിച്ചു തരാം. കണ്ടേ, ഇതുണ്ടോ? ഇതൊക്കെയെന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണ കയറി കനച്ചിരിക്കുന്നതാണ്. വെളിച്ചെണ്ണ കനച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു വല്ലാത്തൊരു സ്മെല്ലാണ് വെളിച്ചെണ്ണ കനയ്ക്കുമ്പം. കണ്ടോ, ഇത്രയും സാധനം ഇതിനകത്ത് രണ്ട് ഈ ഒരു കണ്ടീഷനിലായിരിക്കുന്നത്. രണ്ട് ഈ ഒരു കണ്ടീഷൻ. നമുക്കിനി ഇത് ഫുള്ള് ഇളക്കണം. ഫുള്ള് ഇളക്കി ക്ലീൻ ചെയ്ത് റെഡിയാക്കണം. ആൻഡ് ഇതിൻ്റെ റിവേഴ്സ് ലോക്ക് അസംബ്ലി ഉണ്ടോ, ഇതിനകത്തൊക്കെ തുരുമ്പ് കയറിയിരിക്കും. ഇതിൻ്റെ എനിക്ക് തോന്നുന്ന സൗണ്ട് റിവേഴ്സ് ലോക്ക് അസംബ്ലിക്കകത്ത് വരുന്ന സൗണ്ടാണ്. ഇതാണ് ഇതിൻ്റെ സൗണ്ട് വരുന്നത്. അപ്പം ഫുള്ള് സർവീസ് ചെയ്ത് എടുക്കാം. ഫ്രണ്ട്സ്, നമ്മളങ്ങനെ അത് ഫുള്ള് ക്ലീൻ ചെയ്ത് കേട്ടോ. അതിൻ്റെ ഗിയറും ഡ്രൈവ് ഗിയറും അതിൻ്റെ കാര്യങ്ങളെല്ലാം ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെച്ചേക്കുവാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് അസംബിൾ ചെയ്യാൻ പോവാണ്. അസംബിൾ ചെയ്തിട്ട് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ഇത് ഫുള്ള് ക്ലീൻ ചെയ്ത് കേട്ടോ. എല്ലാ അഴുക്കായിരുന്നു നല്ല രീതിയിൽ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്ത്. ആസ് യൂഷ്വൽ നമ്മളിതുപോലെ പെട്രോളും ഡീസലും ഒക്കെയാണ് യൂസ് ചെയ്യുന്നത് ക്ലീൻ ചെയ്യാൻ വേണ്ടി. അതിൻ്റെ ഫുള്ള് ഗ്രീസി കണ്ടൻറ്റ് എല്ലാം എടുത്ത് കളഞ്ഞ് നല്ല ഫ്രഷ് ആക്കി വെച്ചേക്കുന്നുണ്ടോ. ഇനിയിപ്പോൾ നമ്മൾ അസംബിൾ ചെയ്യാൻ പോവാണ്.
ഇതിനകത്തൊരു ബെയറിംഗ് ഉണ്ട്. ആ ബെയറിങ്ങിന് സൗണ്ട് ഇല്ല, അതാണ് ചെക്ക് ചെയ്യുന്നത്. നമ്മൾ സർവീസിങ് വീഡിയോ ഒക്കെ ഇടുന്ന സമയത്ത് നമ്മളെ കുറേ കസ്റ്റമറും നമ്മുടെ സബ്സ്ക്രൈബറും ഒക്കെ നമ്മളെ വിളിച്ചിട്ട് ഇത് സർവീസിങ് പഠിപ്പിച്ചു കൊടുക്കാമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആക്ച്വലി പഠിപ്പിക്കാൻ ഇത് വലിയ കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ സിമ്പിളായിട്ട് നമുക്ക് ഒരു ചെറിയ മെക്കാനിക്കൽ മൈൻഡുള്ള ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ. പക്ഷേ ഇതിനകത്ത് മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കിതിൻ്റെ സ്പെയർ അവൈലബിലിറ്റി എന്നുള്ളൊരു കാര്യമാണ്. സ്പെയർ അവൈലബിലിറ്റി നമ്മുടെ ഇന്ത്യയിൽ വളരെ കുറവാണ്. ഈ പറയുന്ന സർവീസ് ചെയ്യുന്ന പല റീലുകളുടെയും സ്പെയർ നമുക്ക് നാട്ടിൽ വാങ്ങിക്കാൻ കിട്ടത്തില്ല. അപ്പോൾ സ്പെയർ കിട്ടാതെ വരുന്ന സമയത്ത് നമുക്ക് നിലവിലുള്ളൊരു വലിയൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ സാധനം ഇളക്കി കഴിഞ്ഞാൽ, ഇപ്പം അഴിച്ച് പണിയാൻ അറിയാവുന്ന ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ പോലും അഴിച്ചു കഴിഞ്ഞാൽ ഇത് സെറ്റ് ചെയ്യാനുള്ള സാധനം അവരെ കാണത്തില്ല. അപ്പം അങ്ങനെ വരുമ്പം ആ റീല് ഒന്നിനും കൊള്ളാത്തൊരവസ്ഥയിലേക്ക് മാറും. അതാണ് ഇവിടെ പറ്റുന്നത്. പിന്നെ ഫ്യൂച്ചറിൽ നമുക്കിപ്പം ഇതൊക്കെയെന്ന് പറഞ്ഞാൽ റോയൽ ലെജൻഡിൻ്റെയും കാസ്റ്റിങ്ങിൻ്റെയൊക്കെ ആയിട്ടുള്ള റീലുകളാണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ സ്പെയറുകൾ നമുക്ക് മറ്റുള്ള മാർക്കറ്റുകളിൽ, ഇന്ത്യയിലല്ല, ഇന്ത്യക്ക് വെളിയിൽ തായ്ലാൻഡ്, മലേഷ്യ, സിംഗപ്പൂർ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതൊക്കെ അവൈലബിൾ ആണ്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളിടത്ത് നിന്ന് സാധനം കുറേ കഴിയുമ്പോൾ ഡീലർമാർ നമ്മുടെ നാട്ടിലോട്ട് ഇറക്കും. ഇത് വാഷ് ചെയ്യാൻ വിട്ടുപോയി. അപ്പം ഇറക്കി കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലും ഈ പറയുന്നതിൻ്റെ കൂട്ട് സ്പെയർ അവൈലബിലിറ്റി വന്നു കഴിഞ്ഞാൽ ഇത് ഒരുപാട് ആൾക്കാർ സർവീസിംഗ് ഒക്കെ സ്റ്റാർട്ടാവും. അപ്പം ഇപ്പം എന്നോടിത് പഠിപ്പിച്ച് തരാമോന്ന് ചോദിക്കുന്നവരോട് പറയുന്ന കാര്യം, നമ്മുടെ വീഡിയോ കണ്ടാൽ മതി. വീഡിയോയ്ക്കകത്ത് നമ്മൾ ഇളക്കുന്നത് കൊണ്ട് അസംബിൾ ചെയ്യുന്നതുകൊണ്ട്. പിന്നെ ഞാനിതിനകത്ത് കൂടുതലും ട്രബിൾ എന്തൊക്കെ കാരണം കൊണ്ടാണ് വരുന്നത്, അല്ലെങ്കിൽ എന്ത് സാധനമാണ് മാറുന്നത്, അല്ലെങ്കിൽ ഏത് സാധനമാണ് മാറേണ്ടതെന്നുള്ളത് മാത്രമാണ് കാണിക്കാത്തത്. ബാക്കിയുള്ളതെല്ലാം നമ്മൾ കാണിക്കുന്നുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ ഈ ഫ്രണ്ട് വശത്ത് ഇത് അസംബിൾ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലോക്കിംഗ് സിസ്റ്റമാണ്. ഇതിപ്പോൾ ഞാൻ ഡീറ്റെയിൽഡായിട്ട് കാണിക്കാത്തതെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമുക്കിപ്പം ചെയ്ത് ചെയ്ത് തഴക്കമായതുകൊണ്ട് വലിയ ടൈമിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പം പെറുക്കി ഇട്ടുകൊണ്ടാൽ മതി. നമ്മൾ ഈ റീലൊക്കെ സർവീസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കടയിൽ കസ്റ്റമർ കുറവുള്ള സമയത്താട്ടോ. കസ്റ്റമർ ഇപ്പം വന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിപ്പം പെട്ടെന്ന് ഇതെങ്ങനെയൊന്ന് സെറ്റ് ചെയ്ത് തീർക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ മെയിനായിട്ടുള്ളൊരു സംഭവം.
നമ്മൾ യൂസ് ചെയ്യുന്ന ബെയറിംഗ് ഗ്രീസാണ് ഇത്. നമുക്ക് Abu Garciaയുടെ അതിൻ്റെ ഇതിൻ്റെ എല്ലാം ഗ്രീസ് വരുന്നുണ്ട്. നമ്മൾ പക്ഷേ ഇവിടെ യൂസ് ചെയ്യുന്നത് ബെയറിംഗ് ഗ്രീസാണ്. ബെയറിംഗ് ഗ്രീസ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. പിന്നെ അതേപോലെ തന്നെ കൂടുതൽ പെട്ടെന്ന് ഗ്രീസ് ഡീഗ്രീസ് ആകത്തില്ല. ആ ഗ്രീസ് അവിടെ തന്നെ കിടക്കും, നമ്മൾ ആ യൂസ് ചെയ്യുന്ന അതേ പോർഷനിൽ തന്നെ കിടക്കും. പിന്നെ കുറച്ച് സ്റ്റിഫായിരിക്കും, നോർമലി വരുന്ന ഗ്രീസിനെക്കാട്ടി കുറച്ച് സ്റ്റിഫായിരിക്കും എന്നുള്ളൊറ്റ കാര്യം മാത്രമേ ഉണ്ടാകത്തുള്ളൂ.
ആദ്യം കാണിച്ചില്ലായിരുന്നോ 2050-ന്റെ അത്?
നമ്മളപ്പം ഇതിനകത്ത് ഗ്രീസ് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ലൂബ് ചെയ്യുന്നുണ്ട്. അപ്പം ലൂബ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ രീതിയിലൊരു ലൂബ്രിക്കേഷന് ആ ഗ്രീസ് ഒന്ന് ചെറിയ രീതിയിലൊന്ന് ഇതാകാൻ വേണ്ടിയാണ് ലൂബ് ഇടുന്നത്. പിന്നെ ആണെങ്കിൽ കുറച്ച് ഇതുണ്ട്, ജോയിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ എല്ലാം നമ്മൾ ചെറിയ രീതിയിൽ ഡ്രോപ്പ് ബൈ ഡ്രോപ്പായിട്ട് കുറേശ്ശെ കുറേശ്ശെ ലൂബ് ഇടും. ഗിയറയിൽ നിലവിൽ നമുക്ക് ഗ്രീസ് ഓൾറെഡി ഉണ്ട്. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി സ്പ്രിങ് ഇട്ടിട്ടുണ്ട്, കാര്യങ്ങളെല്ലാം ചെയ്ത് ഇതിനകത്ത് റിവേഴ്സ് ലോക്ക് അസംബ്ലി വരുന്നുണ്ട്. റിവേഴ്സ് ലോക്ക് അസംബ്ലിക്കകത്ത് നമുക്ക് ഇതേപോലെ ഒരു ചെറിയ സൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ സൗണ്ട് നമ്മൾ മാറ്റാൻ വേണ്ടി ഗ്രീസാണ്, ഗ്രീസ് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് ഇടുന്നുണ്ട്. ഗ്രീസ് അപ്ലൈ ചെയ്ത് വിടുന്നതെന്ന് പറഞ്ഞാൽ ഓവറായിട്ട് വേണ്ട, ബോൾസിനകത്തെല്ലാം ഒന്ന് ഗ്രീസ് ഒന്ന് കയറാൻ വേണ്ടി മാത്രം ഒന്ന് ഇടുക. എന്നിട്ട് അത് തുടച്ച് കളയാം. തുടച്ച് കളഞ്ഞിട്ട് നമ്മുടെ അസംബ്ലിക്കകത്ത് വരുന്ന സംഭവമാണ് അത് അറ്റാച്ച് ചെയ്തിട്ട് ചെക്ക് ചെയ്ത് നോക്കുക വർക്കാകുന്നുണ്ടോ എന്ന്. അത് കഴിഞ്ഞിട്ട് കുറച്ച് ലൂബ് കൂടെ അതിനകത്ത് ചെയ്യുക. ഇവിടെ ഒരു ബെയറിങ് വരുന്നുണ്ട്, അതിനകത്ത് ലൂബ് ഇടുന്നുണ്ട്. ഇനി വരുന്ന സ്കീം ഒരു ചെറിയ വാഷർ, ഒരു മൈന്യൂട്ട് വാഷർ വരുന്നുണ്ട്. അത് നമ്മൾ കണ്ട് ഇവിടെ ഇട്ട് കൊടുക്കും. ഇത് ആ പ്രഷർ പ്ലേറ്റും ഗിയറും കൂടെ വരുന്ന ഒരു പോർഷനാണ്. അതിട്ട് കൊടുത്തു. ഓൾമോസ്റ്റ് എല്ലാം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ക്രൂ ചെയ്യാം. ഷോപ്പിൽ കസ്റ്റമർ നിൽക്കുന്നതുകൊണ്ട് നമുക്കിത് പെട്ടെന്ന് പെട്ടെന്ന് തീർക്കണം. അതാണ് വീഡിയോ കുറച്ച് സ്പീഡായിട്ട് ചെയ്യുന്നത്. ഓൾമോസ്റ്റ് അവിടുത്തെ ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ രണ്ട് പ്രഷർ പ്ലേറ്റ് വരുന്നുണ്ട്. ഒന്ന്, രണ്ട്, സോറി, അതിന് മുമ്പൊരു സംഭവം ഇടാൻ വിട്ടുപോയി.
ഒന്ന്, രണ്ട്, ഒന്ന് മുകളിൽ ഫ്ലാറ്റ് വന്നിട്ടുണ്ട്. ഇത് ഡ്രാഗ് ടൈറ്റ് ചെയ്യുമ്പോൾ സൗണ്ട് കേൾക്കുന്ന മോഡലല്ല. കാരണം സൗണ്ട് കേൾക്കുന്ന മോഡലിനൊരു വേറെ ഒരു ലോക്കിംഗ് സിസ്റ്റം വരുന്നുണ്ട് ഇതിനകത്ത്. ആ സിസ്റ്റം നമുക്ക് വേണമെങ്കിൽ ഇതിൽ ആഡ് ചെയ്യാൻ പറ്റും. അതങ്ങനെ ആഡ് ചെയ്യണമെന്ന് താല്പര്യമുള്ളവർക്കാണെങ്കിൽ, ഇതെന്ന് വെച്ചാൽ ഡ്രാഗ് ടൈറ്റ് ചെയ്യുമ്പോൾ സൗണ്ട് കേൾക്കണമെന്ന് താല്പര്യമുള്ളവരാണ് നിങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി, നമുക്കത് സെറ്റ് ചെയ്ത് തരാം. അപ്പോൾ അത്രയും ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി നട്ടൂടെ ഇട്ട് കൊടുക്കാം. നട്ടിട്ട് ടൈറ്റ് ചെയ്തു. അതിൻ്റെ നട്ട് ലോക്ക് ചെയ്യുന്നതിൻ്റെ ഒരു വാഷറാണ്. അത്രയും ചെയ്തു. ഡ്രൈവ് ഗിയറിൻ്റെ അവിടെ ഒരു ചെറിയ ലൂബ് കൊടുക്കണം, ഇവിടെ ഒരു ചെറിയ ലൂബ് കൊടുക്കണം, ഫ്രണ്ടിൽ ഇവിടെ ഒരു ചെറിയ ലൂബ് കൊടുക്കണം. ഇത് കഴിഞ്ഞതിന് ശേഷം മാഗ്നറ്റിക് ബ്രേക്ക് എൻ്റെ ഇതിനകത്തൊരു ലൂബ് കൊടുക്കണം. ഇവിടെ സ്പൂളിനകത്തൊരു ലൂബ് കൊടുക്കണം. സ്പൂൾ ആഡ് ചെയ്യുന്നു. വേറെ സൗണ്ടും കാര്യങ്ങളും എല്ലാം സോൾവ് ആയിട്ടുണ്ട്. ഇത് ഗിയർ പിടിക്കുന്ന സൗണ്ടാണ്, വേറെ ഒന്നുമല്ല. നേരത്തെ ആ ഒരു കരകര സൗണ്ട് മാറിയിട്ടുണ്ട്. കണ്ടോ, സ്പൂള് ഫ്രീ ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സർവീസിങ് വീഡിയോ. നമുക്ക് പ്രത്യേകിച്ച് വലിയ ഡാമേജസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത നോർമൽ സർവീസായിരുന്നു. പിന്നെ ഫുഡ് സപ്ലിമെൻ്റ് ഒഴിച്ച് നശിപ്പിച്ച് വെച്ചേക്കുന്നൊരു കാര്യമായിരുന്നു. ഇതിപ്പോൾ എല്ലാം കഴിഞ്ഞു, നല്ല മിൻറ്റ് ലുക്കിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ.